ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഷൈനി അലക്സി, ഭർത്താവ് അലക്സി, 5 മക്കൾ. ഞങ്ങൾ കഴിഞ്ഞ 24 വർഷമായിട്ട് ഫുൾ ടൈം മിഷണറീസാണ്. പ്രൊഫഷണലി ഞാനൊരു അഡ്വക്കേറ്റാണ്. ഞാൻ കേരള ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും ഞാൻ പാരൻറ്റിങ്ങിനെ കുറിച്ച് ആണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മെയിൻലി ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങളുടെ മെയിൻ ഫോക്കസ് മക്കൾക്ക് ആദ്യം ഈശോയെ കിട്ടുക എന്നുള്ളതായിരുന്നു. വേറെ ഒന്നുമില്ലെങ്കിലും അവർക്ക് ഈശോയെ കിട്ടിക്കഴിഞ്ഞാൽ അവർ മറ്റെല്ലാം ബാക്കി വന്നോളും. ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നതാണല്ലോ. എൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ മക്കളെ ഞാൻ ദൈവവചനം പറയുകയും വായിക്കുകയും പ്രാർത്ഥിക്കുകയും. ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യത്തെ മോൻ്റെ പ്രഗ്നൻസിയുടെ സമയത്ത് മുഴുവൻ സമയം ഛർദിയും വളരെ ക്ഷീണമുണ്ടായിരുന്നു. കോടതിയിൽ പോവുമായിരുന്നു. പക്ഷേ എനിക്ക് കുർബാന ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉച്ചയ്ക്ക് കോടതിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കിടക്കും. എന്നാലും 5:30യുടെ കുർബാന 5:15 വരെയും ചിലപ്പോൾ ഞാൻ കിടപ്പായിരിക്കും. പക്ഷേ ആ ഒരു 5:15 ആകുമ്പോഴേക്കും ചാടി എഴുന്നേറ്റ് കുളിച്ച് ഞാൻ കുർബാനയ്ക്ക് പോകും. അത് തന്നെ എൻ്റെ ഭർത്താവും എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കുർബാന ഒരിക്കലും വചനം ഭക്ഷിക്കുക, ഈശോയെ സ്വന്തമാക്കുക, അതല്ലാതെ എനിക്ക് മക്കൾക്ക് വേറെ ഒന്നും കൊടുക്കാനില്ല എന്ന് എനിക്ക് വലിയ ബോധ്യമുണ്ടായിരുന്നു. അത് തിരിഞ്ഞു നോക്കുമ്പോൾ മൂത്ത മോൻ്റെ മാത്രമല്ല എല്ലാവരുടെ പ്രഗ്നൻസിയിലും കുർബാന ഒരിക്കലും മുടക്കാതിരിക്കാനും, അത് തന്നെ ഇന്ന് മക്കൾ 5 പേരും തന്നെ അവർ ഒരിക്കലും 5 പേർക്കും എവിടെയാണെങ്കിലും അവർ കുർബാന മുടക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നു. അവർക്കും കുർബാന എന്താ പറയുക, ജീവനാണ്. കുർബാന ഇല്ലാത്തൊരു ദിവസം ഞങ്ങളെ സംബന്ധിച്ച് അതിൽ ഒരു കഴമ്പുമില്ലാത്തൊരു ദിവസമായി പോകുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ പാരൻറ്റിങ്ങിൽ ഞങ്ങൾ പ്രധാനമായിട്ടും കൊടുത്തൊരു ഇതാ. പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന. കുഞ്ഞുങ്ങളെല്ലാവരും ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ വളരെ എന്താ like it was very lively. ഞങ്ങൾ ഒരുമിച്ചിരിക്കും, അപ്പനും അമ്മയും 5 മക്കളും ഒരുമിച്ചിരിക്കും. ഞങ്ങൾ കൊച്ചു ത്രേസ്യയുടെ, വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഒരു പാട്ടുണ്ട്, യേശുവിൻ്റെ കൈകളിലെ പന്തുകളല്ലോ നമ്മൾ. ഈശോയുടെ കൈകളിലെ പന്തുകളാണ് നമ്മൾ. അവൻ ആ പന്ത് വലിച്ചെറിയും, തട്ടിക്കളിക്കും. പക്ഷേ എല്ലാം കഴിയുമ്പോൾ ചേർത്ത് പിടിക്കും. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. അത് ഒരു പാട്ടായിട്ടൊരു ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഞങ്ങളൊരു ബോളൊക്കെ ആയിട്ട് വന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കും, പാട്ട് പാടും, ആക്ഷൻ സോങ്ങും ഡാൻസും പരിപാടിയും. ഒരിക്കലും ഞാൻ ഓർത്തിട്ടുണ്ട്, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ കുടുംബ പ്രാർത്ഥന ഒരു എന്തോ ഒരു പ്രാർത്ഥന ചൊല്ലലായിരുന്നു. അപ്പം എനിക്കതൊരു നിർബന്ധമായിരുന്നു, മക്കൾക്കതൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന, സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സമയമായിരിക്കണം കുടുംബ പ്രാർത്ഥന എന്ന്. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചേട്ടായും ഞാനും മക്കളും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പാട്ട് പാടും, ആക്ഷൻ സോങ്. പിന്നെ ഞാൻ ഓർക്കുക, അപ്പോൾ ചേട്ടായി എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞാൽ വചനത്തിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടാവാറുണ്ട്. ചേട്ടായി അത് ഒന്ന് ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരും. അപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേനും ബാക്കിയുള്ള ചെറിയ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ വർത്തമാനം പറയാനോ കളിക്കാനൊക്കെ തുടങ്ങുമ്പോൾ പറയും, നിർത്ത് നിർത്ത് നിർത്ത്, അപ്പൻ വചനം പറയാൻ പോവാണെന്ന് പറയും മൂത്ത മോൻ. അങ്ങനെ എല്ലാവരെയൊക്കെ അവൻ തന്നെ മൂന്നാം ക്ലാസ്സുകാരൻ എല്ലാവരും ഒതുക്കിയിരുത്തി അപ്പൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുമായിരുന്നു മോൻ. അതുപോലെ ബാക്കി ഇളയത് അവനാണ് ഇന്നിപ്പം സെമിനാരിയിലുള്ളത്. അപ്പം വചനം, പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ ഞങ്ങൾ ആഴ്ചയിലൊന്ന് ഞങ്ങൾ വചനം പഠിക്കുമായിരുന്നു. അപ്പം അവരുടെ കയ്യിലൊക്കെ ഒരു എന്താ പറയുക, ഡയറിയും ബൈബിളും ഒക്കെ ആയിട്ട് വരുമായിരുന്നു. ഞങ്ങളുടെ മൂന്നാമത്തെ മോള് ഇതുപോലെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വചനം പഠിക്കാനും വചനം എഴുതാനും ഒക്കെ. മോളിന്ന് US-ൽ MA in theology and Christian ministry ചെയ്യുവാണ്. അവൾ എന്താ പറയുക, വചനത്തോടുള്ള ആ ഇഷ്ടം, കുഞ്ഞിലേ വന്ന ഒരു ഇഷ്ടം ഇപ്പം വളർന്ന് വലുതായി സ്യൂബൻവിൽ യൂണിവേഴ്സിറ്റിയിൽ മോള് പഠിക്കുക. അപ്പം ഫസ്റ്റ് സെമിസ്റ്റർ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു sacramental life, word of God, ഇതെല്ലാം മക്കളുടെ ഉള്ളിലേക്ക് ഈ കടന്നു വന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ വളർന്നു വരുന്തോറും നമുക്ക് മക്കളെ എന്താ പറയുക, നമ്മൾ വളർത്തുകയല്ല, we are just being with them. നമ്മൾ മക്കൾക്ക് എന്താ, മക്കളെ നമ്മൾ വളർത്താൻ നമ്മളാരാ? ഞാൻ എപ്പോഴും വിചാരിക്കും ഞാനൊക്കെ വളർത്തിയിരുന്നെങ്കിൽ മക്കളുടെയൊക്കെ ജീവിതം കുളമായി പോയേനെ. ഇവിടെ ഞങ്ങൾ ആ ഒരു കൺട്രോള് പരിശുദ്ധാത്മാവിന് കൊടുത്തപ്പോൾ ചേട്ടായും ഞാനും ഒരുമിച്ച് ഞങ്ങളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും ഒന്നിച്ചുള്ള ഒരു കുർബാനയ്ക്ക് പോക്കും, അതെല്ലാം ഞങ്ങളെ ഒത്തിരി മക്കളെ കർത്താവിന് വിട്ടുകൊടുക്കാനായിട്ട്. It doesn't mean that we didn't had any challenges. ഞങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം മക്കളുടെ കാര്യത്തിലൊക്കെ ചാലഞ്ചസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് കഴിയുമ്പോഴത്തേനും അവരിൻ്റെ ആ ഒരു സിറ്റുവേഷനിൽ അവരങ്ങനെ പെരുമാറുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ we feel very proud of our children. മക്കൾ എന്തൊരു ഭംഗിയായിട്ടാണ്, എന്ത് നന്നായിട്ടാണ് മക്കൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നത്. അവരുടെ ചാലഞ്ചസ് അവർ അതിൽ നിന്ന് അവർ പുറത്തോട്ട് വരുന്നു, കർത്താവിൽ അവർ ആശ്രയിക്കുന്നു. എല്ലാ അവരുടെ എന്താ പറയുക കുഞ്ഞിലെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മോള്, US-ലുള്ള മോള് ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ പോയി. അപ്പം അവരുടെ ആ വീട്ടിലെ മക്കൾ തമ്മിൽ ഇങ്ങനെ തല്ലുകൂടുന്ന കണ്ടപ്പം മോള് പറഞ്ഞു, "ഓ, ഞങ്ങളൊക്കെ തല്ലുകൂടിയിരുന്ന മാതിരി." അപ്പോൾ ഇവർ ചോദിച്ചു, "അയ്യോ, നിങ്ങൾ തല്ലുകൂടുമായിരുന്നു, നിങ്ങളെക്കുറിച്ച് അങ്ങനെയല്ലല്ലോ കേട്ടിരിക്കുന്നത്." അപ്പോൾ ഇവർ മക്കൾ ഞങ്ങളോട് പറയും, "അമ്മ, മനുഷ്യരെന്താ വിചാരിക്കുന്നത്, ഞങ്ങളെന്താ തല്ലുകൂടില്ലേ? We are quite normal and natural." ഈ മക്കൾ, ഞങ്ങളുടെ മക്കൾ സാധാരണ മാതിരി തല്ലുകൂടും, അടിക്കും ഇടിക്കും കരയും, ഇതെല്ലാം ഉണ്ട്. But at the end of the day അവർക്ക് ഈശോ ഉണ്ട്. അതാണ് അവർക്ക് അതിൽ നിന്ന് പുറത്തു വരാനും ഒക്കെയുള്ള ഒരു അവർ അറിയാം, ആ ഒരു ബോധ്യം, ആ ഒരു കൺവിക്ഷൻ, ഞങ്ങളുടെ കൂടെ ഈശോ ഉണ്ട് എന്നുള്ളൊരു കൺവിക്ഷൻ അവർക്ക് കിട്ടുന്ന മാതിരിയാണ് ഞങ്ങളുടെ കുടുംബം ഇങ്ങനെ we are journeying like that. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കമ്പാരിസൺ. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ മക്കളോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡ്രസ്സ് മേടിക്കുമ്പോഴോ എന്താണെങ്കിലും മക്കളോട് പറയുന്നൊരു കാര്യം, ഇപ്പം ചേട്ടന് 2 കഷ്ണം കോഴി കിട്ടി, അതുകൊണ്ട് എനിക്ക് വേണം, ചേച്ചിക്ക് കൂടുതലുണ്ട്, അല്ലെങ്കിൽ റൂത്തിന് കൂടുതലുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം അവർക്കില്ല. നിനക്ക് വേണോ, നിനക്കുണ്ട്, ആവശ്യമാണ് അവിടെ വലുത്. അല്ലാണ്ട് അവർക്കുള്ളത് കാരണം എനിക്ക് വേണം, അല്ലെങ്കിൽ അവൾക്ക് ഇല്ലാത്തത് കാരണം എനിക്കും വേണ്ട, ആ ഒരു സംഭവം വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ഇപ്പം ബർത്ത്ഡേക്കൊക്കെ പോകുമ്പം കാണാറുള്ളൊരു കാര്യമാണ്, 2 വയസ്സായ കൊച്ചും 1 വയസ്സായ കൊച്ചും. അപ്പം എല്ലാവരും 2 വയസ്സുകാരൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ, അല്ലെങ്കിൽ 1 വയസ്സുകാരിയുടെ ബർത്ത്ഡേ ആണെങ്കിൽ 2 വയസ്സുകാരനും കൂടെ സമ്മാനമായിട്ട് പോകും. കാരണം അല്ലെങ്കിൽ 1 വയസ്സുകാരിക്ക് വിഷമമാവും, അല്ലെങ്കിൽ 2 വയസ്സുകാരന് വിഷമമാവും എന്ന് പറഞ്ഞിട്ട് രണ്ടു പേർക്കും സമ്മാനം കൊണ്ടുപോകും. അപ്പോൾ ഞാൻ ഇവിടെ മക്കളോട് പറയുന്നൊരു കാര്യം, ഞങ്ങൾ അവരെ പരിശീലിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വേണം, അല്ലാതെ അവനോ അവൾക്കോ ഉള്ളത് കൊണ്ട് എനിക്ക് അതാണ് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ എന്താ പാർട്ടീഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പം വളരെ അവനുണ്ട് എനിക്ക് കിട്ടിയില്ല, ഇവൾക്കുണ്ട് എനിക്ക് കിട്ടിയില്ല, അപ്പോൾ എനിക്ക് വേണം എന്നുള്ളതല്ല, അവനോ അവൾക്കോ ഉള്ളത് കാരണം. അപ്പോൾ ആ ഒരു സംഭവം, ഡ്രസ്സ് ആർക്കെങ്കിലും പുതിയത് മേടിച്ചോ, അതുകൊണ്ട് എനിക്ക് വേണം, അങ്ങനെ ഇപ്പം ഞങ്ങളുടെ മക്കളാരും തന്നെ അങ്ങനെ ഇപ്പോൾ വേറെ പുറത്തുള്ളവരുടെയോ കുടുംബത്തിലുള്ളതോ ആയ എന്ത് കാര്യങ്ങളും കമ്പയർ ചെയ്ത് വേണമെന്ന് അവർ പറയാറില്ല. അങ്ങനെ ഞങ്ങൾ അതെന്നെ ഞാൻ ഓർക്കുക, എന്നെ ആലീസ് കുട്ടി ചേച്ചി, ഞങ്ങളുടെ സ്പിരിച്വൽ ഗൈഡാണ് ചേച്ചി, 10, 30, 35 വർഷമായിട്ട്. അപ്പോൾ ചേച്ചി പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ്, ഒരിക്കലും കമ്പയർ ചെയ്യരുത് മോളെ എന്ന് പറഞ്ഞതുണ്ട്. അവർക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അവർക്ക് കൊടുക്കുക. അത് കൊച്ചുങ്ങൾ, മക്കൾ ചെറുതായപ്പോൾ കിട്ടിയ ഒരു വലിയ അറിവാണ്. ആ അറിവ് കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഒരിക്കലും, അപ്പം മക്കൾ പറയും, അങ്ങനെ അവർ പറഞ്ഞു തുടങ്ങിയാൽ ഇനി ചേട്ടന് എന്ന് പറഞ്ഞാൽ പറയും, അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ നമുക്കത് കിട്ടുകയില്ല എന്ന്. അപ്പം ആ ഒരു കമ്പാരിസൺ മക്കളെ ഒരിക്കലും ഞങ്ങൾ പരസ്പരം അവർ തമ്മിലോ അല്ലെങ്കിൽ പുറത്തുള്ളവർ തമ്മിലോ കമ്പയർ ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. അഥവാ ഞങ്ങൾ വല്ലപ്പോഴും കമ്പയർ ചെയ്യാൻ, ഞാൻ കഴിഞ്ഞ ദിവസം ഏതാണ്ട് പറഞ്ഞു, അപ്പം നാലാമൻ പറഞ്ഞു, അമ്മ അമ്മ എന്താ കമ്പയർ ചെയ്യണേന്ന്. ഞാൻ പറഞ്ഞു സോറി സോറി സോറി, അതങ്ങനെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. എനിവേ, ആ ഒരു കമ്പാരിസൺ ഇല്ലാണ്ട് അവർ ഈച്ച് വൺ is unique. ഞാൻ വിചാരിക്കുക അഞ്ചെണ്ണത്തിനും അഞ്ച് സ്വഭാവമാണ്, കുറേ സിമിലാരിറ്റീസ് ഉണ്ട്, പക്ഷേ അവരുടെ യുണീക്നെസ് ഉണ്ട്. ആ യുണീക്നെസ്സിനെ നമ്മൾ വിലമതിക്കുകയും അതിനെ അവൻ്റെ ഓരോരുത്തരുടെയും സ്ട്രെങ്ത് ഉണ്ട്, ആ സ്ട്രെങ്ത്തിനെ വളരാൻ അനുവദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റവരുടെ വീക്ക്നെസ്സൊക്കെ അതൊക്കെ പാർട്ട് ഓഫ് ലൈഫ്, അതൊക്കെ അങ്ങനെ പോകുന്നു. അപ്പോൾ അങ്ങനെ അവരുടേതായ പേഴ്സണാലിറ്റി അവരെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിധത്തിൽ മനസ്സിലാക്കി സ്നേഹിച്ച് വളരാൻ അവരനുവദിക്കുമ്പം ദൈവരാജ്യം അവരുടെ ഉള്ളിലും നമ്മുടെ ഉള്ളിലും നമ്മുടെ കുടുംബത്തിലും വളരും. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ ഒരു ഇത് ഞങ്ങൾക്ക് ഫാമിലി ടൈം, ഞങ്ങളത് വളരെ ഞങ്ങളുടെ ഫാമിലിയിലെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾക്ക് we give quality time to the children. അപ്പം ഞങ്ങളുടെ മക്കളെല്ലാവരും ഹോം സ്കൂളിംഗ് ആണ്. സാന്ത്വനയിലൊരു പ്രധാനപ്പെട്ട മിനിസ്ട്രിയാണ് ഹോം സ്കൂളിംഗ്. മക്കൾ വീട്ടിലിരുന്ന് പഠിക്കുന്നു അങ്ങനെ. അപ്പോൾ മൂത്ത ആൾ സെവൻത്തിലായിരുന്നപ്പോഴും ഇളയാൾ LKG ആയിരുന്നപ്പോഴാണ് ഞങ്ങൾ ഹോം സ്കൂളിംഗ് തുടങ്ങിയത്. അപ്പം ഈ ഹോം സ്കൂളിംഗ് തുടങ്ങിയപ്പം സംഭവിച്ചത്, അഞ്ചു പേരും വീട്ടിലുണ്ട്. അതായത് ഏഴാം ക്ലാസ് കാരൻ തുടങ്ങി LKGക്കാരി വരെ വീട്ടിലുണ്ട്. അപ്പോൾ രാവിലെ 24 അവേഴ്സ് അവർ നമ്മുടെ കൂടെയാണ്. അപ്പോൾ ഇത് തുടങ്ങി ആദ്യത്തെ ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് വട്ടുപിടിച്ചു. കാരണം ഇവർ മക്കൾ, കുഞ്ഞേച്ചി അങ്ങനെ പറഞ്ഞു, വലിയേച്ചി ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ വഴക്കൂടി, ഇങ്ങനെ ഫുൾ ടൈം നമ്മളുടെ കൂടെ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് കംപ്ലയിൻറ്റ്സ് പറയുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും. പെട്ടെന്നാണ് എനിക്ക് ഒരു ഓർമ്മ വന്നത്, ഞങ്ങൾ സാന്ത്വന കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ ഫാമിലീസ് ഒരുമിച്ചിരുന്ന് ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ വിഷമങ്ങൾ പറയുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുകയും വിഷമങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്യാതറിങ് ഉണ്ടാവാറുണ്ട് വൺസ് ഇൻ എ വീക്ക്. അപ്പോൾ ഞാൻ ഓർത്തു, നമുക്ക് എന്തുകൊണ്ട് മക്കൾക്ക് അങ്ങനെ ഒരു ഇത് ചെയ്തുകൂടാന്ന് വിചാരിച്ച് ചേട്ടായി ഞാനും കൂടെ മക്കളോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി മുതൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിങ്ങൾ എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും അത് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് വൈകുന്നേരം നമുക്ക് ഒരുമിച്ചിരിക്കാം, എന്നിട്ട് അത് ഷെയർ ചെയ്യണം. No, whatever it may be, complaints ആണെങ്കിലും സന്തോഷമാണെങ്കിലും, സന്തോഷമൊക്കെ ഇപ്പോൾ കുഴപ്പമില്ല, കംപ്ലയിൻറ്റ്സ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. Then ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം, അപ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ട്, വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞങ്ങൾ ഒരുമിച്ചിരിക്കും. അപ്പോൾ മക്കൾ അവരവരുടേതായ ഓരോ പ്രശ്നങ്ങൾ, അന്നത്തെ ഇങ്ങനെ കുഞ്ഞേച്ചി ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ചെയ്തു, വലിയേച്ചി ഇത് ചെയ്തു, ഓരോരുത്തരും ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് പറയും. അപ്പം ഞങ്ങൾ അവർക്ക് ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കും. അതല്ലെങ്കിൽ ഞങ്ങൾ സംഭവിച്ചിരുന്നത് ഞാൻ അടുക്കളയിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, മക്കൾ എന്തെങ്കിലും വന്ന് പറയും, ഞാൻ ഹാ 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 എന്ന് പറയല്ലാണ്ട് ശരിക്കും ഒരു അറ്റൻഷൻ കൊടുത്തിരുന്നില്ല. ഇത് we started giving quality time. അപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ സംഭവിച്ചത്, അവർ അതിലൊരു തമാശയുള്ളത്, പെൺകുട്ടികൾ എല്ലാം ഓർത്ത് പറയും, ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പെൺകുച്ച മക്കൾ പറയുമായിരുന്നു. എന്നിട്ട് മോനോട് ചോദിക്കും, മോനെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, ഇതാ ഞാൻ പറഞ്ഞത്, അപ്പം തന്നെ പറയണമെന്ന് മറന്നുപോയി എന്ന് പറയും. അപ്പോൾ ആ പെൺകുട്ടികളും പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള ഡിഫറൻസൊക്കെ ഞങ്ങൾക്ക് അപ്പം മനസ്സിലായി തുടങ്ങി. എനിവേ, ഇവർ മക്കൾ ഹോൾഡ് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം മൂത്ത മോള്, അന്ന് മോള് സിക്സ്ത്തിലാണ്, മോള് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മ ഹോം സ്കൂളിങ് തുടങ്ങിയ പിന്നെ ഞങ്ങൾക്ക് മതിയായി, അമ്മ is always behind us, ഞങ്ങളോട് പഠിക്ക്, പുതപ്പ് മടക്കി വെക്ക്, റൂം ക്ലീൻ ചെയ്യ്, അങ്ങനെ ഓരോന്നും ഞങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളുടെ പുറകെ നാഗ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മ ഞങ്ങളോട് പറഞ്ഞ മാതിരി അമ്മയ്ക്കും ഒന്ന് ഹോൾഡ് ചെയ്തൂടെ, ഞങ്ങളോട് വൈകുന്നേരം തന്നെ, അന്നത്തെ ദിവസം വൈകുന്നേരം ഞങ്ങളോടുള്ള കറക്ഷൻസ് അമ്മ വൈകുന്നേരം പറഞ്ഞിരുന്നെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു. So that was a eye opening for us. ഞങ്ങൾ വിചാരിച്ചു അതൊരു നല്ല സംഭവം, നല്ലതാണല്ലോ. So we also started to എന്താ ഹോൾഡ് തിങ്സ് ആൻഡ് അപ്പപ്പോൾ അവരുടെ കറക്ഷൻസ് കൊടുക്കാണ്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് വൈകുന്നേരം പറയാൻ തുടങ്ങി. It made a lot of difference in our family. അങ്ങനെ ഞങ്ങൾ തുടക്കകാലങ്ങളിൽ എല്ലാ ദിവസവും തന്നെ ഞങ്ങൾ ഫാമിലി മീറ്റിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ slowly it was like weekly, monthly. Still ഇപ്പോഴും മക്കളൊക്കെ വലുതായി. ഇടയ്ക്ക് മൂത്ത മോൻ തിയോളജി ചെയ്യുവാന്ന് പറഞ്ഞു, രണ്ടാമത്തെ ആൾ കല്യാണം കഴിഞ്ഞു, മംഗലാപുരത്തോട്ടാണ് കെട്ടിച്ചിരിക്കുന്നത്. മോള് പിന്നത്തെ ആൾ യുഎസിൽ പഠിക്കുന്നു. നാലാമൻ സിബിസിഐയിൽ വർക്ക് ചെയ്യുന്നു. അഞ്ചാമത്തെ ആൾ തിയോളജി പഠിക്കുന്നു, 1 ഇയർ. അപ്പം ഞങ്ങൾ ഇപ്പോഴും എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പം എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാ, നമുക്ക് ഒരുമിച്ചിരിക്കുക, നമുക്കിന്ന് മീറ്റിംഗ് ആവാം എന്ന് പറയും. ഞങ്ങൾ ഒരുമിച്ചിരിക്കും, കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് സോർട്ട് ഔട്ട് ചെയ്യും. സോ it was like ഞങ്ങളുടെ മരുമോൻ വന്നപ്പോഴും ഒരു ദിവസം ഇങ്ങനെ എന്താണ്ടൊക്കെ ഒരു എല്ലാവരും കൂടെ ഔട്ടിങ്ങിന് പോകാൻ നിൽക്കുക, ഞങ്ങളെല്ലാവരും കൂടെ 3-4 ഡേയ്സിന് പോകാൻ നിൽക്കുക. ബട്ട് സംതിങ് വാസ് ലൈക്ക് എന്താണ് എന്തോ ഒരു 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 കുറവ്. അപ്പം ഞാൻ ചേട്ടയോട് പറയുന്നുണ്ട്, എന്തോ ഒരു കുറവുണ്ടല്ലോ, എന്തോ ഒരു. അപ്പോൾ പറഞ്ഞു മക്കൾ അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞു, ഞാനിനി വിളിക്കില്ല മക്കളെ ഫാമിലി മീറ്റിങ്ങിന്, കാരണം മക്കളെല്ലാവരും വലുതായി, ഇനി അവരെ നമ്മൾ വിളിക്കേണ്ട കാര്യമില്ല. They know how to handle, നമ്മളിനി അവരെ ചെയ്യേണ്ട കാര്യമില്ല. സോ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് പോകുന്നതിന് മുമ്പ് മോൻ ഞാൻ എന്തോ പറഞ്ഞു, ഞാനിങ്ങനെ ദേഷ്യപ്പെട്ടു. അപ്പം നാലാമത്തവൻ പറഞ്ഞു, അമ്മ നമുക്ക് മീറ്റിംഗ് ആവാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു സംശയം, ബ്രദറിൻലോ ഉണ്ടല്ലോ എങ്ങനെയായിരിക്കും. ഞാൻ പറയും, നിങ്ങളെന്തായാലും അമ്മ ഇപ്പോഴത്തെ ഒരു വിഷമം നിങ്ങൾക്ക് അമ്മയോടായിരിക്കും, അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മരുമോൻ കേൾക്കുന്നത്, will come, will sit together. അങ്ങനെ ഒരുമിച്ചിരുന്നു സോർട്ട് ഔട്ട് ചെയ്തു. ഞങ്ങളുടെ മരുമോൻ പറയായിരുന്നു, ഓഹ് ഇങ്ങനെയൊക്കെയുണ്ടോ ഫാമിലീസ്, ഭയങ്കര സന്തോഷമായി മോനും. That was a encouragement for us also. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഫാമിലി മീറ്റിംഗ് ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫാമിലി മീറ്റിംഗ് എന്ന് പറയുമ്പോൾ giving quality time to the children and മക്കൾക്ക് നമ്മൾ മക്കൾക്കും കൊടുക്കുന്നു, മക്കൾ നമുക്കും തരുന്നു ആ ഒരു ക്വാളിറ്റി ടൈം. അത് ഞങ്ങളുടെ ജീവിതത്തിലെ പാരൻറ്റിങ്ങിലെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, മക്കൾക്ക് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ ഇളയ മോള് ഒരിക്കൽ ചോദിക്കുകയായിരുന്നു, അമ്മ എങ്ങനെയാണ് അമ്മയൊക്കെ 15, 16, 17 ഇയേഴ്സൊക്കെ കടന്നു പോയത്, എന്തൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ സല്യൂട്ട് you എന്ന് പറഞ്ഞു മോള്. ആ മോള് പറഞ്ഞു, എന്തൊരു അമ്മ എന്ത് ക്രഷ് വരുന്നു ഓരോരുത്തരെ കാണുമ്പോൾ, ഇതൊക്കെ അമ്മ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? No, the way she asked and the way she relates to me. മോള് മാത്രമല്ല ബാക്കി എല്ലാവരും. അപ്പം ഞാൻ മൂത്തവരോട് ചോദിക്കും, ഇന്നത്തെ ജനറേഷൻ ഇപ്പോൾ, കാരണം ഇപ്പം അവൾ ലൈക്ക് 18 കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ മക്കളോട് ചോദിക്കുമായിരുന്നു 2-3 കൊല്ലം മുമ്പൊക്കെ മൂത്തവരോട്, ഈ ജനറേഷനെയൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അമ്മ തന്നെ ഹാൻഡിൽ ചെയ്യണോ അതോ നിങ്ങൾ ഹാൻഡിൽ ചെയ്യണോ, how is it? So അവരുമുണ്ട്, എല്ലാവരും ഇങ്ങനെ മക്കളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് വി ഹാൻഡിൽ തിങ്സ്. അപ്പം അങ്ങനെ അപ്പോൾ ഈ ഒരു എന്താ പറയുക, മക്കളോട് ഞാനും ചേട്ടായും പറയാറുള്ള ഒരു കാര്യം ഇതാണ്, എന്ത് നിങ്ങൾ കുരുത്തക്കേട് കാണിച്ചാലും എന്ത് കുരുത്തക്കേട് കാണിച്ചാലും നിങ്ങൾക്ക് ഞങ്ങളോട് വന്ന് പറയാം. പറയുമ്പോൾ ഞങ്ങൾ ഞെട്ടില്ല എന്നല്ല, വിഷമിക്കില്ല എന്നല്ല, ദേഷ്യപ്പെട്ടില്ല എന്നല്ല. നിങ്ങളുടെ കുരുത്തക്കേട് ചിലപ്പോൾ ഞങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ വളരെ വിഷമം വരുമായിരിക്കും, ദേഷ്യപ്പെടുമായിരിക്കും, ഞങ്ങൾ പൊട്ടി പൊട്ടി പോവുമായിരിക്കും. But at the end of the day ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. വിഷമമൊക്കെ വരുമായിരിക്കും, പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഉറപ്പ് ഞങ്ങൾ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചാലും വന്ന് പറയാൻ ഉള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾക്കത് ഞങ്ങളോട് എടുക്കണം എന്ന് ഞങ്ങൾ പറയാറുണ്ട്. And we give and take that freedom. അങ്ങനെ ഒരു അവരുടെ ഒരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, മോൻ സെമിനാരി പോയിട്ട് അവിടുന്ന് എന്നെ വിളിച്ചു. അവനും അപ്പം മൈനർ സെമിനാരിയിലായിരുന്നു. അപ്പം അവിടുന്ന് അപ്പനോടും അമ്മയോടും ഒന്ന് വർത്തമാനം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം അവൻ ഞങ്ങളെ വിളിച്ചിട്ട് അവൻ പറഞ്ഞു, "thank you അപ്പനും അമ്മ for giving me the freedom. ഇന്നിപ്പോൾ സെമിനാരിയിൽ ഞാനായിരിക്കുമ്പോൾ മറ്റ് ബ്രദേഴ്സിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുക, എൻ്റെ ഈ ഒരു ഇൻഡിവിജ്വാലിറ്റി, എൻ്റെ ഈ ഒരു പേഴ്സണാലിറ്റി, ഇത് അപ്പനും അമ്മയും എനിക്ക് തന്ന ഫ്രീഡം കാരണമാണല്ലോ. I can take decisions, എനിക്ക് ഡിസിഷൻ എടുക്കാം, എനിക്ക് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ളൊരു ഒരു ഒരു കഴിവുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ തന്ന ഫ്രീഡമാണ്, ഞങ്ങൾ അങ്ങനെ വളർത്തിയതാന്ന് എങ്കിൽ ശരിക്കും അപ്പനും അമ്മയും thank you എന്ന് പറഞ്ഞിട്ട് അവനൊരിക്കൽ വിളിച്ചത് ഞാൻ ഓർക്കുവാണ്. അതുപോലെ തന്നെ മോളുടെ കല്യാണത്തിൻ്റെ സമയത്തും, 2 കൊല്ലം മുമ്പാണ് മോളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ വണ്ടിയിൽ യാത്ര ചെയ്യുക. അപ്പോൾ മോളിങ്ങനെ മക്കൾ ഞങ്ങളോട് ചോദിച്ചു, അപ്പൻ്റെയും അമ്മയുടെയും കാത്തലിക് ഡേറ്റിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം ഡേറ്റിംഗ് എന്താണെന്ന് പറഞ്ഞതാ, അത് കഴിഞ്ഞിട്ട് കാത്തലിക് ഡേറ്റിംഗ് എന്താണെന്ന് പറയാം, എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, മോളും മോനും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ, ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇൻ വ്യൂ ഓഫ് മാരേജ് ആണും പെണ്ണും സംസാരിക്കുന്നതാണ്, and Catholic dating is in a Catholic way, അത് ആ ഒരു രീതിയിൽ സംസാരിക്കുന്നതാണ് കാത്തലിക് ഡേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ച് ഞങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഞങ്ങൾ രണ്ട് കൂട്ടർ, അപ്പൻ ഞങ്ങൾ, ഞാനും ചേട്ടായും മക്കളും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പല കാര്യങ്ങളും സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, അല്ല, ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ മോളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മോൾ പറഞ്ഞു, ആ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഉണ്ടോ, ആരാ? അപ്പോൾ അവൾ ഇപ്പം കല്യാണം കഴിച്ച ചെറുക്കൻ്റെ പേര് ജോർജ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ജോർജിനറിയോ? അവൾ പറഞ്ഞു, ജോർജിനറിയില്ല, എൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു ഇതാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞു. സോ അത് കഴിഞ്ഞ് അപ്പം അത് കഴിഞ്ഞ് മക്കളൊക്കെ അവനെ മോനെ ഈ മരുമകനെ കുറിച്ച് പറഞ്ഞു. അപ്പം ജസ്റ്റ് അവൾക്ക് തോന്നിയൊരു ഇഷ്ടമാണ് അത് അവൾ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു 6-7 മാസം കഴിഞ്ഞിട്ടാണ് അത് അവളെ വിട്ടു. പിന്നെ കല്യാണം അപ്പം ആലോചിക്കുന്നില്ലേ, പോസ്റ്റ് ഗ്രാജുവേഷന് അവൾ കയറാൻ നിൽക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ വീണ്ടും ഇങ്ങനൊരു കല്യാണം ആലോചിച്ചാലോ എന്ന് തോന്നി. അപ്പോൾ ഈ പയ്യനെക്കുറിച്ച് ആലോചിച്ചു, അത് പ്രൊസീഡ് ചെയ്തിട്ട് അങ്ങനെ പ്രൊസീഡ് ചെയ്ത് കല്യാണമായി. അപ്പം ഞാനിവിടെ പറഞ്ഞു വന്നത്, അവളുടെ ഉള്ളിൽ ആ ഒരു തോന്നൽ അവൾ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് we were able to move accordingly. അതും in a very natural way. എല്ലാവരും കൂടെ, മക്കളെല്ലാവരും 5 പേരും ഉണ്ട്, ഞങ്ങളും ഉണ്ട്, വളരെ നാച്ചുറലായിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ഇങ്ങനെ നമ്മൾ മക്കൾക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് പറയാനുള്ളൊരു ഫ്രീഡം ഉണ്ടെങ്കിൽ എന്ത് രസമാണ് ആ കല്യാണം നടന്നൊക്കെ ഓർക്കുമ്പോൾ കർത്താവ് എന്ത് രസമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഓർക്കുമായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമല്ല, അത് അവർക്ക് ഉള്ള നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർക്കും അവരുടേതായ ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡത്തിൽ നമ്മളങ്ങ് ജീവിക്കാൻ അനുവദിക്കുക, അങ്ങനെ അങ്ങ് ജീവിക്കുക. അപ്പോൾ മക്കൾക്ക് കൊടുക്കുന്ന ഫ്രീഡം, ഫ്ലെക്സിബിലിറ്റി, ഇങ്ങനെ തന്നെ പലപ്പോഴുമൊക്കെ വീട്ടിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ എനിക്കിങ്ങനെ ദേഷ്യം വരും, സങ്കടം വരുമൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ വേണമെന്ന് കടുംപിടുത്തം പിടിക്കുമ്പം അവിടെ ഒരു വിഷമവും സങ്കടമൊക്കെ വരും. അതേസമയം ഫ്ലെക്സിബിൾ ആയി കഴിഞ്ഞാൽ it becomes, എന്താ പറയുക, സോ ബ്യൂട്ടിഫുൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ വിചാരിക്കും, ഞാൻ എൻ്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ എൻ്റെ കൺവിക്ഷൻസാണ് ശരിയെന്ന് വിചാരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എൻ്റെ സമയം, എൻ്റെ ടൈമിങ്സ്, ഇതെല്ലാം വരുമ്പം ഈ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികളെ ഞാൻ എപ്പോഴും വിചാരിക്കും അവർ അവരുടെ രീതിയിൽ വളരെ ഭംഗിയായിട്ട് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നെറ്റ് റിസൾട്ട് വരുമ്പോൾ അവർ അവരുടേതായ അതായിരിക്കും the best thing. പക്ഷേ ഇവിടെ നമ്മൾ നമ്മളുടേതായ രീതിയിൽ പിടിച്ചു വയ്ക്കുമ്പം it becomes very different. അപ്പം ആ ഒരു മക്കൾക്ക് അവരായിട്ട് ജീവിക്കാനുള്ളൊരു വേദി ഒരുക്കി കൊടുക്കുകയും അങ്ങനെ ജീവിക്കുക. ഈ ഫാമിലി മീറ്റിംഗ്, പിന്നെ ആദ്യം പറഞ്ഞ മാതിരി ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രൈസ്റ്റ് സെൻറ്റേഡ് ലൈഫ്, ഇതൊക്കെയാണെങ്കിൽ മക്കൾക്ക് ഏത് ഈ ലോകം, ഈ ജനറേഷൻ എന്താണെങ്കിലും എന്താ കുറ്റമറ്റ മക്കളെ പോലെ ദൈവത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നമ്മൾ ഒന്ന് പതറുമായിരിക്കും, ചാലഞ്ചസ് ഉണ്ടാവും, ഇതെങ്ങനെ സംഭവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും തോന്നും, ഇതെല്ലാം സംഭവിക്കും. പക്ഷേ കർത്താവിൻ്റെ കരങ്ങളിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവൻ ഉയർത്തിക്കൊള്ളും. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഓരോന്ന് സംഭവിക്കുമ്പോഴും പതറാതെ, പതറിയാൽ പോലും സകലവും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമൻസ് 8:28 പറയുന്ന മാതിരി ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, മക്കൾക്ക് എന്ത് ഏറ്റക്കുറച്ചുകൾ ഉണ്ടായാലും നമ്മുടെ ജീവിതത്തിലും ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിലും മക്കളുടെ എന്തുണ്ടെങ്കിലും സകലവും നന്മയ്ക്കാക്കി മാറ്റുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വലിയ ബോധ്യത്തിൽ നമുക്ക് ജീവിക്കുകയാണെങ്കിൽ ഈ ഒരു പാരൻറ്റിങ് ഒട്ടും തലവേദന പിടിക്കുന്ന സമയമില്ല. We just enjoy, we just celebrate life. Thank you.